രാജ്യത്തെ അനധികൃത കുടിയേറ്റം തടയുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യത്യസ്തമായ തന്ത്രങ്ങളാണ് സ്വീകരിക്കുന്നത്. ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിനായി അമേരിക്കൻ പൗരന്മാരെ വ്യാജമായി വിവാഹം കഴിക്കുന്ന കുടിയേറ്റക്കാരെയും ട്രംപ് ലക്ഷ്യമിടുന്നുണ്ട്. U S Citizenship and Immigration Services ഇതിനെ ഒരു ഫെഡറൽ കുറ്റകൃത്യമായി വിശേഷിപ്പിക്കുകയും പ്രതികൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കുടിയേറ്റ നിയമങ്ങളിലെ ഏതെങ്കിലും വ്യവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ മനഃപൂർവ്വം വിവാഹം കഴിക്കുന്ന ഒരാൾക്ക് വിവാഹ തട്ടിപ്പ് നിയമത്തിലെ സെക്ഷൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം അഞ്ചു വർഷം വരെ തടവ് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഏജൻസി അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ പൗരത്വം നേടാനുള്ള ഏറ്റവും എളുപ്പമാർഗം വിവാഹത്തിലൂടെയാണ്. യു എസ് പൗരത്വം നേടുന്നതിനായി വിദേശ പൗരന്മാർ അമേരിക്കൻ പെൺകുട്ടികളെ വിവാഹം കഴിക്കുകയും പൗരത്വം കിട്ടിയ ശേഷം വിവാഹമോചനം നേടുകയും ചെയ്യുന്ന നിരവധി കേസുകൾ ഇപ്പോൾ രാജ്യത്ത് ഉയർന്നു വന്നിരുന്നു. അതേസമയം ചില സന്ദർഭങ്ങളിൽ അമേരിക്കൻ പൗരന്മാർ പണത്തിനു വേണ്ടി വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചനം നേടുകയും ചെയ്യുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഏതെങ്കിലും വിദേശി ഇത് ചെയ്താൽ കോടിക്കണക്കിന് രൂപ പിഴയും നാടുകടത്തലും നേരിടേണ്ടി വന്നേക്കാമെന്നാണ്.